നമസ്കാരം Saakshi TV-യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരള സർക്കാർ വനിതാ ശിശു വികസന വകുപ്പും ICDS project Chadayamangalam ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പോഷൺ മാ 2025 എന്ന പരിപാടിയുടെ തത്സമയം Saakshi TV Chadayamangalam panchayat ഹാളിൽ നടക്കുന്ന പരിപാടിയുടെ തത്സമയം Saakshi TV.
17-ാം തീയതി തുടങ്ങിയതാണ്. അന്ന് മുതൽ നമ്മൾ എല്ലാ ദിവസവും അംഗൻവാടിയിൽ ഈ പ്രോഗ്രാം ഞങ്ങൾ വളരെ കൃത്യതയോടെ നടത്തുകയും ഇതിനകത്ത് ഓരോ ദിവസവും നമ്മുടെ ഏരിയയിലുള്ള എല്ലാ അമ്മമാരെയും പങ്കെടുപ്പിക്കുകയും അമൃതം പൊടി കൊണ്ടുള്ള 101 വിഭവങ്ങൾ എങ്ങനെ തയ്യാറാക്കാം, ഇത് ഓരോ അമ്മമാരും ഓരോ ടീച്ചർമാരും ഓരോ അമ്മമാർക്കും വളരെ വ്യക്തമായ രീതിയിൽ ഇത് പറഞ്ഞു കൊടുക്കുകയും ഓരോ കുട്ടികളും നല്ല പോഷകസമൃദ്ധമായി ഈ ഭക്ഷണം കഴിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ മഴ ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇവിടെ പങ്കെടുപ്പിക്കാൻ കഴിയാത്തത്. ഏരിയയിൽ എല്ലായിടത്തും നല്ല രീതിയിൽ പനിയും ചുമയും ഒക്കെയാണ്. അതുകൊണ്ട് രക്ഷകർത്താക്കൾക്ക് ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതുതന്നെ ഞങ്ങൾ എല്ലാവരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. എല്ലാവരെയും ഇത് അറിയിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഞങ്ങൾ അംഗൻവാടിയിൽ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ 24 പേരും ഈ സെന്ററുകളിൽ ഇത് അവതരിപ്പിക്കുകയും നമ്മളിത് പോഷൻ പക്വാട എന്ന രീതിയിൽ പിന്നെ നമ്മൾ പോഷൻ ട്രാക്കർ വഴി ഇത് നമ്മൾ എല്ലാ ദിവസവും ചെയ്ത് അയക്കുന്നതുമാണ്. നല്ല രീതിയിലൊരു പബ്ലിസിറ്റി കൊടുക്കാൻ ഞങ്ങൾക്ക് അംഗൻവാടി പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. നല്ല രീതിയിലാണ് ഈ പ്രോഗ്രാം എല്ലാ ദിവസവും നടക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് സമാപന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ അംഗൻവാടി തലത്തിൽ ഇന്ന് 2 മണിക്ക് വെച്ചിട്ടുമുണ്ട്. അപ്പം ഒരു പബ്ലിസിറ്റി ഞങ്ങൾ എല്ലാ തലത്തിലും കൊടുക്കുന്നുണ്ട്. ഇന്നിവിടെ എത്താൻ കഴിയാത്തത് മഴ കാരണമാണ്, അല്ലാതെ വേറെ ഒരു രീതിയിലുമല്ല. നമ്മളുടെ പ്രവർത്തനം മോശമായതുകൊണ്ടോ അതുകൊണ്ടൊന്നുമല്ല. ICDS എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിലാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അംഗൻവാടിയിലും ധാരാളം കുട്ടികളുണ്ട്, പ്രീ സ്കൂൾ കുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, ഗർഭിണികളുണ്ട്, പാലൂട്ടുന്ന അമ്മമാരുണ്ട്, കൗമാരപ്രായക്കാരായ കുട്ടികളുണ്ട്. അവർക്ക് ബോധവൽക്കരണ ക്ലാസ്സുകളും എല്ലാം ഞങ്ങൾ എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. അംഗൻവാടി പൊതുവെ നല്ല രീതിയിലാണ് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഞാൻ ഗ്രാമപഞ്ചായത്തിനോടും ICDS സൂപ്പർവൈസറോടും എന്നീ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത എല്ലാവരോടും ഇവിടെ പങ്കെടുത്ത മീഡിയയോടും എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
ഈ ഉദ്ഘാടന സമ്മേളനം അവസാനിച്ച അറിയിക്കുക. ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
പേടിക്കാൻ ഇതാര് പറഞ്ഞു.
ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും വരും തലമുറയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരള ശിശുക്ഷേമ വകുപ്പും ICDS പ്രോജക്റ്റും ചേർന്ന് സംഘടിപ്പിച്ച പോഷൺ മാ എന്ന പരിപാടിയുടെ തത്സമയ സംപ്രേഷണമാണ് സാക്ഷി ടിവിയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്.
കഴിക്കുകയും വേണം. ഫോട്ടോ എടുക്കാൻ
ഭാഗ്യവശാൽ ഷുഗറുണ്ട്.
കുഴപ്പമില്ല. നല്ല അതിലൊക്കെ ഞാൻ കണ്ടു, കുഴപ്പമൊന്നുമില്ല.
ബഹുമാന്യ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ ആണ് രാവിലെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ എ രാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി JB Bindu, അതുപോലെ തന്നെ ICDC ഉദ്യോഗസ്ഥരടക്കം ഈ പരിപാടിയിൽ പങ്കെടുത്തു. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും വരും തലമുറയെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളിൽ കഴിഞ്ഞ 2 ആഴ്ചകളായി നടന്നു വന്ന പോഷൺ മാ എന്ന പരിപാടിയുടെ സമാപന ദിവസമാണ് ഇന്ന് ചടയമംഗലത്ത് ഇത്തരമൊരു പരിപാടി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തത്സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.